നോക്കൂ, ഇവിടെ കുറേ സമ്പത്തുണ്ടായി നല്ല സന്തോഷമുള്ള ജീവിതം, മരണപ്പെട്ടാലും നല്ല ജീവിതം. അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? എങ്കിലൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യമേ പറയാം, 3 ഖുർആനിലെ സൂറത്തുകളാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞ നേട്ടം ലഭിക്കാൻ 3 സൂറത്തുകൾ നമുക്കൊക്കെ കിട്ടും, നമുക്കൊക്കെ കഴിയും, നമ്മളൊക്കെ ഓതുന്നതായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് അറിയണം എന്ന് മാത്രം. ഈ സൂറത്തുകളെ കൊണ്ട് ഇങ്ങനെയൊക്കെ നേട്ടങ്ങളുണ്ട് എന്ന് നമ്മളറിയണം. നോക്കൂ നിങ്ങൾ, ഒന്നാമത്തെ സൂറത്ത് സൂറത്ത് yaseen. ആരാ ഓതാത്തവരുള്ളത്? എല്ലാവരും ഓതുന്നവരാണ്, അറിയുന്നവരാണ്, കേൾക്കുന്നവരാണ്. നമുക്കെപ്പോഴും മനഃപ്പാഠമുള്ള സൂറത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. നോക്കൂ, സൂറത്ത് yaseen ഓതിയാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് നടക്കാനത് വലിയ കാരണമാകും. വലിയ കാരണമല്ലേ അത്? രണ്ടാമത്തെ ഒരു സൂറത്ത് സൂറത്തുൽ വാഖിയ. സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും ഓതണം നിങ്ങൾ. അതിൻ്റെ നേട്ടം എന്താണെന്നറിയോ നിങ്ങൾ? സമ്പത്തുണ്ടാവാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം കിട്ടാൻ അതൊരു കാരണമാണ്. സൂറത്തുൽ വാഖിയ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം കിട്ടാൻ കാരണമാണ്. അപ്പോൾ നമുക്ക് ഓതിക്കൂടെ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും? അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ ഒരു സൂറത്ത്. ഈ അറിവ് നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണം. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്യണം. കാരണം കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തും. മറ്റൊന്ന്, നിങ്ങൾ നിങ്ങളുടെ നാവുകളെ കൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. മൂന്നാമത്തെ ഒന്ന് സൂറത്തുൽ മുൽക്കാണ്. സൂറത്തുൽ മുൽക്കിൻ്റെ പ്രത്യേകത എന്താ? നമ്മളൊക്കെ മരണപ്പെടും അല്ലേ? മരിക്കില്ലേ? മരിക്കുമല്ലോ, ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. മരിച്ചിട്ട് ഖബറിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഖബറിൽ നമുക്ക് വലിയ സഹായമായി soorathul mulk ഉണ്ടാകും. soorathul mulk ഉണ്ടാകും. അതുകൊണ്ട് ഈ 3 സൂറത്തുകളെ നിങ്ങൾ പഠിച്ചു വെക്കൂ. എല്ലാ ദിവസവും രാത്രിയോ മറ്റേതെങ്കിലും സമയത്ത് നിങ്ങൾ പാരായണം ചെയ്യൂ. അള്ളാഹു നമുക്ക് വിജയം നൽകും. അള്ളാഹു നമ്മയൊക്കെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. ദുആ ചെയ്യണമെന്ന പ്രത്യേകമായ വസിയ്യത്തോടെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.